അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പരിശുദ്ധമായ ജുമുഅ ദിനമാണ്. ഓരോ ജുമുഅ ദിനം കഴിഞ്ഞ് അടുത്ത ജുമുഅ ദിനം വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് അത് കടന്നു വന്ന പോലെ ഫീൽ ചെയ്യുന്നു. അല്ലെങ്കിൽ ഓരോ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ വളരെ പെട്ടെന്ന് കടന്നു കഴിഞ്ഞതുപോലെ നമുക്ക് തോന്നുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖിയാമത്ത് അടയാളമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കാര്യമാണ് യതഖാറബു സമാൻ. കാലങ്ങളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നത് പോലെ തോന്നും. നമുക്ക് സമയത്തിന്റെ ബറക്കത്ത് നഷ്ടപ്പെടും. ഇത് അന്ത്യനാളിന്റെ ലക്ഷണമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. സാധാരണ ദിവസങ്ങളിലുള്ളതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസത്തിലുള്ളത്. ആഴ്ചകളിൽ ഏഴ് ദിവസമുണ്ട്, മാസങ്ങളിൽ മുപ്പത് ദിവസമുണ്ട്. പക്ഷേ നമുക്കത് വളരെ പെട്ടെന്ന് കഴിഞ്ഞ് കടക്കുന്നത് പോലെ തോന്നുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ദിവസങ്ങളിങ്ങനെ നീങ്ങുന്നത് പോലെ തോന്നുന്നത്, അത് തീർച്ചയായിട്ടും അത് ഖിയാമത്ത് ലക്ഷണമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.